സിംഗർ സീസൺ 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ അതിമനോഹര ഗാനവുമായിട്ട് നമ്മുടെ വേദിയിൽ പാടാൻ പോകുന്നത് പാർത്ഥിവ് മോനാണ്. ആകാശമാകെ കണിമലർ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം. ഇത് ഈ പാട്ട് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ എന്ന സിനിമയിലെ പാട്ടാണ്. ശ്രീനിവാസൻ ചേട്ടൻ അതിമനോഹരമായിട്ട് അഭിനയിച്ച സിനിമ. അതിൽ സിദ്ദിഖൊക്കെ ഉണ്ട്. എല്ലാവരും കൂടി ചേർന്ന് അതിമനോഹരമാക്കി മാറ്റിയ സിനിമ. ആ ഒരു പാട്ട് അടിപൊളിയായിട്ട് തന്നെ മോൻ പാടി കേട്ടോ. അപ്പൊ ഇതിന്റെ മ്യൂസിക് ചെയ്തിരിക്കുന്ന ജോൺസൺ മാസ്റ്ററാണ്. വരികൾ എഴുതിയിരിക്കുന്നത് ONV Kurup, പാടിയിരിക്കുന്നത് KJ Yesudas. Film നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകൾ. അപ്പൊ ഈ ഒരു പാട്ട് അതിമനോഹരമായിട്ട് തന്നെ നമ്മുടെ മോൻ വേദിയിൽ പാടി. അപൂർവ ടാലന്റഡ് ആണ് എന്നാണ് M Jayachandran uncle ഈ ഒരു പാട്ട് കേട്ടിട്ട് അഭിപ്രായപ്പെട്ടത്. പാട്ട് കേട്ട് കഴിഞ്ഞ് ലാസ്റ്റ് അടുത്ത് വിളിച്ചു വരുത്തി പറയുന്നുണ്ട്, ഒരു സംശയമില്ലാത്ത കാര്യമാണ്, അസൽ സിംഗറാണ്, ടാലന്റഡ് സിംഗറാണ്, ഒരുപാട് ഇടം അതിമനോഹരമായിട്ട് തന്നെ എൻ്റെ മനസ്സിൽ ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. പാട്ടിന്റെ പകിട്ടിൽ പാടി കയറിയിരിക്കുകയാണ് നമ്മുടെ പാർത്ഥിവ് കുട്ടൻ. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ കാണാൻ അടിപൊളി എപ്പിസോഡാണ്. പാർത്ഥിവ് കുട്ടൻ്റെ ഫാൻസോ പാർത്ഥിവ് കുട്ടനെ ഇഷ്ടമുള്ളവരൊക്കെ ലൈക്ക് അടിച്ച് കമന്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരിക്കൽ കൂടി പറയാതെ ഷെയർ ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.